വയനാട് ദുരന്തത്തിൻ്റെ മുറിവ് ഉണങ്ങിയിട്ടില്ല. അപ്പോഴാണ് സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച മറ്റൊരു ഡാം തുംഗഭദ്രയുടെ ഗേറ്റ് വേ കർണാടകയിൽ തകരുന്നത്. അത്തരത്തിലുള്ള ആ സുർക്കി ഉപയോഗിച്ച് നിർമ്മിച്ച ഏറ്റവും പഴക്കമേറിയ അല്ലെങ്കിൽ 127 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയുള്ള നമ്മുടെ ഒരു ആശങ്കയും അതുകൊണ്ടാണ് വരുന്നത്. അഡ്വക്കേറ്റ് VK Santhosh Kumar, നമ്മൾ ചരിത്രം പറയാൻ തുടങ്ങിയാൽ ഈ മണിക്കൂറിലൊന്നും തീരില്ല. അതേപോലെ നിരവധി നൂലാമാലകളും നിരവധി നിയമപ്രശ്നങ്ങളും നിരവധി പോരാട്ടങ്ങളും നിരവധി റെക്കോർഡുകളും ഒക്കെ മുല്ലപ്പെരിയാറിൻ്റെ പേരിലുണ്ട്. അത് ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് ഉള്ള റെക്കോർഡുകൾ പരിശോധിച്ചാൽ നമ്മൾ പറഞ്ഞാൽ തീരാത്തത്ര കമ്മീഷനുകൾ വന്നിട്ടുണ്ട്, പരിശോധനകൾ നടന്നിട്ടുണ്ട്, കോടതി ഇടപെട്ടിട്ടുണ്ട്. കേരളവും തമിഴ്നാട്ടും തമ്മിലുള്ള പ്രശ്നമെന്നുള്ള നിലയിൽ അത് വലിയ തലവേദനയായി തന്നെ നിലനിൽക്കുകയുമാണ്. നമ്മൾ ആ പ്രശ്നങ്ങളിലേക്ക് ചരിത്രം വേണം, ചരിത്രമുണ്ടെങ്കിലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. പക്ഷേ നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജനങ്ങളുടെ ആശങ്ക നമുക്ക് മാറ്റണം. കേരളത്തിലെ 6 ജില്ലകളിൽ ഉള്ള ആളുകളുടെ ആശങ്ക, തമിഴ്നാട്ടിലുള്ള ആളുകളുടെ, ഇടുക്കിയുമായി ബന്ധപ്പെട്ട് അതിനോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിലെ അവിടെയുള്ള ജനങ്ങളുടെ ആശങ്ക, ജീവനാണ് പ്രധാനം. ആവശ്യങ്ങൾ രണ്ടാമതാണ് വരുന്നത്. ജീവൻ നിലനിർത്തുക, അവർക്ക് ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ള സാഹചര്യം ഒരുക്കണം. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കേരളവും തമിഴ്നാടും ചേർന്ന് നിന്നുകൊണ്ട് ഇതെല്ലാ കാലത്തും തർക്ക വിഷയമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുമാവില്ല. എന്താണ് ഇതിനുള്ള വഴി? അതിന് ഭരണാധികാരികൾ വിചാരിച്ചാൽ, കേരളവും തമിഴ്നാടും മാത്രം, ഈ രണ്ട് സർക്കാരുകൾ മാത്രം വിചാരിച്ചാൽ ഇത് തീരില്ല എങ്കിൽ സുപ്രീം കോടതിയും ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എന്താണ് ഇതിനുള്ളൊരു പോംവഴി എന്നുള്ള നിലയിൽ ഇനിയും പറയാനുള്ളത്? കാരണം ഇനിയും ഇത് നീട്ടിക്കൊണ്ട് പോകാനാവില്ല. ഇതിലൊന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കണം, എന്ത് വേണം എന്നുള്ള അഭിപ്രായമാണ് അഡ്വക്കേറ്റ് VK Santhosh Kumar, പരിസ്ഥിതി പ്രവർത്തകനാണല്ലോ.
നമുക്ക് ഏറ്റവും വേദനാജനകമായൊരു കാര്യം, കേരളത്തിലെ എല്ലാ ജനങ്ങളും വളരെ ഭയത്തോടു കൂടി വീക്ഷിക്കുന്ന ഒരു വിഷയത്തിൽ ഈ 1986 ഇത് ഒപ്പിടുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവായിരുന്ന വിശാഖം തിരുനാൾ രാമവർമ്മ പോലും എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഇത് ഒപ്പിടുന്നത് എന്ന് പറഞ്ഞ ഈ വിഷയത്തിൽ നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ ജനകീയമായി തിരഞ്ഞെടുത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിടുന്ന നമ്മുടെ ജനപ്രതിനിധികളുടെ നിലപാടാണ് ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത്. ജനങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന ഈ വിഷയത്തിൽ നമുക്ക് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെയും പൊതുവായിട്ടുള്ളൊരു വികാരത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതിയിലായാലും മറ്റ് ജനസമക്ഷത്തിലും ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പരാജയപ്പെട്ടു നിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ തമിഴ്നാട്ടിൽ വെള്ളം കൊടുക്കുന്നതിനോ അവർക്കാവശ്യമായ ജലം നൽകുന്നതിനോ കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും എതിരല്ല, അങ്ങനെ കൊടുക്കണമെന്ന് തന്നെ പറയുന്ന ഭൂരിപക്ഷം ആൾക്കാരുള്ള ഈ സംസ്ഥാനത്ത് ഈ വെള്ളം അവർക്ക് സുരക്ഷിതമായ രീതിയിൽ എത്തിക്കുവാൻ നമുക്കെങ്ങനെ കഴിയും എന്ന ഒരു ചർച്ചയാണ് നമുക്കാവശ്യം.
ഈ ഡാമിൽ നിന്ന് വെള്ളമൊഴുക്കി ഇടുക്കി ജല സംഭരണിയിലേക്ക് വന്നാൽ പോലും അവിടെ നിന്ന് ടണൽ വഴി തമിഴ്നാടിന് ആവശ്യമുള്ള അത്രയും ജലം കൊടുക്കത്തക്ക രീതിയിൽ ജനങ്ങളുടെ ഭീതി ഒഴിവാക്കി ഒരു സംവിധാനത്തെ പറ്റി എന്തുകൊണ്ടാണ് ഇനിയും നമ്മുടെ ഭരണാധികാരികൾ ചിന്തിക്കാത്തത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഈ ജനങ്ങൾക്ക് ഭീതി ഒഴിവാക്കി തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കത്തക്ക രീതിയിൽ ഒരു ആധുനിക സംവിധാനത്തിൽ, ടണൽ സംവിധാനത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന അത്രയും ജലം തന്നെ ഈ നദിക്ക് താഴെ, ഈ ഡാം നിൽക്കുന്നതിന് താഴെ ഒരു ഡാം പണിഞ്ഞുകൊണ്ട് ജലം കൊടുക്കത്തക്ക രീതിയിൽ ഒരു സംവിധാനം സൃഷ്ടിക്കുക. ഇതിനാരാണ് എതിർ നിൽക്കുന്നത്? ഇതിന് എവിടെയാണ് നിയമപരമായിട്ട് എതിർക്കാൻ പറ്റുന്നത്? ഇത് ജനങ്ങളുടെ സുരക്ഷിതത്വമാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ പെട്രോൾ പമ്പുകളിൽ നിന്ന് കുപ്പിക്കകത്ത് വെള്ളം പെട്രോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് മറ്റ് ദോഷത്തിന് ഉപയോഗിക്കുമെന്നുള്ളൊരു കാരണത്താൽ കുപ്പിക്കകത്ത് പെട്രോൾ കൊടുക്കുന്നതിനെതിരെ പോലും നിയമ സംവിധാനം വന്ന ഒരു രാജ്യത്താണ് ഒരു 70,000-ൽ മേൽ ആൾക്കാരെ ബാധിക്കുന്ന ഒരു സംവിധാനത്തിന് എതിരെ അല്ലെങ്കിൽ അതിനനുകൂലമായി ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കത്തക്ക രീതിയിൽ ഒരു നിയമ സംവിധാനം കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് നമ്മൾ കഴിയാത്തത്? അപ്പോൾ ആദ്യം വേണ്ടത് നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങളെ മൊത്തത്തിൽ വിശ്വാസത്തിലെടുത്തുകൊണ്ട്, തമിഴ്നാട്ടിലെ ജനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്ക് ഇപ്പോൾ നൽകുന്നതിൽ കൂടുതൽ അളവിൽ പോലും വെള്ളം കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷിതമായ രീതിയിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകർ നമ്മുടെയൊക്കെ അഭിപ്രായം, ഒരുപക്ഷെ മിക്കവരുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഈ ഡാമിലെ ജലം ഇടുക്കി ജലസംഭരണിയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിന്നൊരു ടണൽ വഴി ആ തമിഴ്നാട്ടിനാവശ്യമായ ജലം കൊടുക്കത്തക്ക രീതിയിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കുന്നതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുക. ഇല്ലെങ്കിൽ ഇപ്പോഴുള്ള ആ ഡാമിന് തൊട്ട് താഴെയായി ഒരു ആധുനിക സംവിധാനത്തോടു കൂടി ഒരു ഡാം പണിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് അവർക്ക് ജലം കൊടുക്കുവാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക. ഇതാണ് കേരളത്തിലെ ഇപ്പോൾ ജനിച്ചു വീഴുന്ന അല്ലെങ്കിൽ ജനിക്കാൻ പോകുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ മനസമാധാനത്തോടുകൂടി 6 ജില്ലയിൽ കിടന്നുറങ്ങത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനത്തെ പറ്റിയാണ് ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
അതെ, കേരള നിയമസഭയിൽ പോലും അന്നത്തെ ജലവിഭവ മന്ത്രിയായിരിക്കുന്ന PJ Joseph പറഞ്ഞതാണ്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എന്ന് PJ Joseph പറഞ്ഞത് നമ്മൾ കേട്ടതാണ്.